എല്ലാ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്കും LSS USSന്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്നേഹപൂർവ്വമായി സ്വാഗതം. ഇനി വളരെ കുറച്ച് ദിവസങ്ങളാണ് നമ്മുടെ ക്ലാസ് പരീക്ഷയ്ക്കുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റായ കുറച്ച് GK questions നിങ്ങൾക്ക് മുന്നിൽ ഡിസ്കസ് ചെയ്യാനാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാവരെയും ഹാർദവപൂർവ്വം ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തൂലിക നാമങ്ങളും സാഹിത്യകാരന്മാരും നമുക്കൊന്ന് നോക്കിയാലോ. ജി ജി ശങ്കരക്കുറുപ്പ്, ഇന്ത്യയുടെ ആദ്യത്തെ ജ്ഞാനപീഠ ജേതാവായ G Sankarakurup. G G Sankarakurup. Kovilan V V Ayyappan. Kovilan V V Ayyappan. Sumangala Leela Namboodiripad. Sumangala Leela Namboodiripad. Prabha Basheer. Prabha Basheer, Vaikom Muhammad ബഷീറാണ് പ്രഭ എന്നറിയപ്പെടുന്നത്. Omchery N Narayana Pillai. Omchery N Narayana Pillai. Kerala Hemingway M T Vasudevan Nair. Kerala Hemingway M T Vasudevan Nair. Kerala Tagore or Kerala Valmiki Vallathol. Kerala Tagore, Kerala Valmiki Vallathol. Kerala Vyasan Kodungallur Kunjikuttan Thampuran. Kerala Vyasan Kodungallur Kunjikuttan Thampuran. Kerala Kalidasan Keralavarma Valiya Koyithampuran. Kerala Kalidasan Keralavarma Valiya Koyithampuran. Kerala Panini A R Raja Raja Varma. Kerala Panini A R Raja Raja Varma. Kerala Pushkin O N V Kurup. Kerala Pushkin O N V Kurup. നിളയുടെ കഥാകാരൻ എം ടി വാസുദേവൻ നായർ. നിളയുടെ കഥാകാരൻ എം ടി വാസുദേവൻ നായർ. നിളയുടെ കവി പി കുഞ്ഞിരാമൻ നായർ. നിളയുടെ കവി പി കുഞ്ഞിരാമൻ നായർ. ആശയഗംഭീരൻ കുമാരനാശാൻ. ആശയഗംഭീരൻ കുമാരനാശാൻ. ശക്തിയുടെ കവി ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ശക്തിയുടെ കവി ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ശബ്ദസുന്ദരനും പണ്ഡിതനായ കവിയും വള്ളത്തോൾ. ശബ്ദസുന്ദരനും പണ്ഡിതനായ കവി ആരാണ്? വള്ളത്തോൾ. കഥാപാത്രങ്ങളും കൃതികളും അവയുടെ കർത്താക്കന്മാരെയും പരിചയപ്പെടാം. അതും നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ളത്. നാരായണിയും ബഷീറും മതിലുകൾ എന്ന ബഷീറിൻ്റെ കൃതിയിലാണ്. നാരായണിയും ബഷീറും മതിലുകൾ എന്ന ബഷീറിൻ്റെ കൃതിയിലാണ്. സാവിത്രി ദുരവസ്ഥ ആരാണ് രചിച്ചത്? ദുരവസ്ഥ കുമാരനാശാൻ്റെ ദുരവസ്ഥയിലെ പ്രധാന കഥാപാത്രമാണ് സാവിത്രി. കുമാരനാശാൻ്റെ ദുരവസ്ഥയിലെ പ്രധാന കഥാപാത്രമാണ് സാവിത്രി. ഈ ദുരവസ്ഥ മലബാർ കലാപത്തെ പ്രതിനിധീകരിച്ച് കുമാരനാശാൻ രചിച്ച കൃതിയുമാണ് ദുരവസ്ഥ.
ഇനി MT Vasudevan നായരുടെ കുറച്ച് കൃതികളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കാരണം MT Vasudevan Nair അന്തരിച്ചത് കൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. വിമല, അപ്പോൾ നമ്മളവിടെ കേരള ഹെമിംഗ്വേ MT Vasudevan നായരാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വിമല അമർ സിംഗ് ഏത് കഥാപാത്രം, ഇതിൽ കഥാപാത്രം മഞ്ഞ് എന്ന നോവലിലെ കഥാപാത്രമാണ്. MT Vasudevan നായരുടെ കൃതികളാണ് ഇനി കുറച്ച് പറയുന്നത്. വിമലയും അമർ സിംഗും മഞ്ഞ് എന്ന നോവലിലെയാണ്. ഗോവിന്ദൻകുട്ടി അസുരവിത്ത്, ഗോവിന്ദൻകുട്ടി അസുരവിത്ത്. അപ്പുണ്ണി നാലുകെട്ട്, അപ്പുണ്ണി നാലുകെട്ട്. സേതുമാധവൻ കാലം, സേതുമാധവൻ കാലം. പ്രാന്തൻ വേലായുധൻ ഇരുട്ടിൻ്റെ ആത്മാവ്, പ്രാന്തൻ വേലായുധൻ ഇരുട്ടിൻ്റെ ആത്മാവ്. പിന്നെ നമ്മൾ ഭീമൻ രണ്ടാം മൂഴം, ഭീമൻ രണ്ടാം മൂഴം. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് MTയുടെ നമ്മൾ പറയുന്നത്. ഓക്കെ, അടുത്തത് നജീബും ഗാദിരിയും ഹക്കീം, ആടും ജീവിതം ബെന്യാമിൻ. നജീബ്, ഗാദിരി, ഹക്കീം, ആടും ജീവിതം ബെന്യാമിൻ. അതും സിനിമയൊക്കെ റിലീസായതുകൊണ്ട് ആടുജീവിതത്തിലെ കഥാപാത്രങ്ങളെയും നമ്മളൊന്ന് പഠിച്ചിരിക്കണം. വാവച്ചൻ മീശ എസ് ഹരീഷ്, വാവച്ചൻ മീശ എസ് ഹരീഷ്. മല്ലൻ മാര നെല്ല് പി വത്സല, മല്ലനും മാരയും നെല്ല് പി വത്സല. ഇനി നമുക്ക് കുറച്ച് സ്പോർട്സുകൾ നോക്കാം. ഇത്രയും നാൾ നമ്മൾ സാഹിത്യമാണ് നോക്കിയത്. 2024 പാരാലിമ്പിക്സിന് വേദിയായത് ഫ്രാൻസാണ്. 2024 പാരാലിമ്പിക്സിന് വേദിയായത് ഫ്രാൻസാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയായിരുന്നു? 18. 2024 പാരാലിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 18. കായിക താരങ്ങൾ അവയുടെ മേഖലകളൊന്ന് നോക്കിയാലോ. Sumit Antil javelin throw, Sumit Antil javelin throw. Minnu Mani Asha Shobhana cricket, Minnu Mani Asha Shobhana cricket. Serena Williams, Maria Sharapova, Rafael Nadal, Roger Federer tennis. ആരൊക്കെയാണ് ടെന്നീസുമായി ബന്ധപ്പെട്ടവർ? Serena Williams, Maria Sharapova, Rafael Nadal, Roger Federer. ഒന്നും കൂടി ഞാൻ പറയാം. ടെന്നീസുമായി ബന്ധപ്പെട്ടവർ tennis Serena Williams, Maria Sharapova, Rafael Nadal, Roger Federer. ഇനി ബാഡ്മിൻ്റണുമായി ബന്ധപ്പെട്ടവർ PV Sindhu, Sai Praneeth, Mohammad Ahsan. ബാഡ്മിൻ്റണുമായി ബന്ധപ്പെട്ടവരാണ് PV Sindhu, Sai Praneeth, Muhammad Ahsan. Kerala കായികത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഗോദവർമ്മ രാജയാണ്. കേരള കായികത്തിൻ്റെ പിതാവ് ആരാണ്? ഗോദവർമ്മ രാജ. ഈ ഗോദവർമ്മ ഒക്ടോബർ 13 കേരള കായിക ദിനം. ദേശീയ കായിക ദിനം ആഗസ്റ്റ് 29. കേരള കായിക ദിനം ഒക്ടോബർ 13. ദിനങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. സാജൻ പ്രകാശ് ഏതുമായി ബന്ധപ്പെട്ട്? നീന്തൽ. സാജൻ പ്രകാശ് നീന്തൽ. MT Valsamma Athlete, MT Valsamma athlete. Avani Lekhara shooting, Avani Lekhara shooting. S Sreesanth cricket, S Sreesanth cricket. Anju Bobby George long jump, Anju Bobby George long jump. T Abdul Rahiman football, T Abdul Rahiman football. നിങ്ങൾക്ക് ഉള്ള ഒരു ചോദ്യം, കേന്ദ്ര കായിക മന്ത്രിയും കേരള കായിക മന്ത്രിയും ആരാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കേന്ദ്രത്തിലെയും കേരളത്തിലെയും കായിക മന്ത്രിമാർ. കായിക കപ്പുകളെക്കുറിച്ച് ഞാൻ കുറേ കപ്പുകളൊക്കെയുണ്ട്, വളരെ ഇമ്പോർട്ടൻറ്റ് ചോദിച്ചിട്ടുള്ളത് മാത്രമാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. ഹോക്കിയുമായി ബന്ധപ്പെട്ട കപ്പാണ് ആഗഖാൻ, ധ്യാൻചന്ദ്, രംഗസ്വാമി, ഗുരു നാനാക്ക്. ഹോക്കിയുമായി ബന്ധപ്പെട്ട കപ്പ് ഏതാണ്? ആഗഖാൻ, ധ്യാൻചന്ദ്, രംഗസ്വാമി, ഗുരു നാനാക്ക്. Chess Naidu, Limkham, Khaitan. Chess Naidu, Limkham, Khaitan. Cricket Ashes, CK Naidu, Duleep. Cricket Ashes, CK Naidu, Duleep. Football Copa America, Durand, Asian Cup, BC Roy, Santosh Trophy. Football Copa America, Durand, Asian Cup, BC Roy, Santosh Trophy. കളിക്കാരുടെ എണ്ണം ക്രിക്കറ്റും ഫുട്ബോളും ഹോക്കിയിലും എത്ര പേരുണ്ട്? 11 പേര്. ക്രിക്കറ്റിലും ഫുട്ബോളിലും ഹോക്കിയിലും എത്ര പേരുണ്ട്? 11 പേര്. കബഡി 7 പേര്, കബഡി 7 പേര്. വോളിബോൾ 6, വോളിബോൾ 6, ബാസ്ക്കറ്റ് ബോൾ 5, ബാസ്ക്കറ്റ് ball 5. അപ്പോൾ ഇത്.